ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ആ താക്കോല് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഒന്ന് തൊട്ട് തൊഴുകയൊക്കെ ചെയ്യുകയാണ്. ഭയങ്കര ഒരു സന്തോഷം തോന്നി. പക്ഷേ ചന്ദ്രമതിക്കാണെങ്കിൽ കുശുമ്പ് മൂത്തിട്ടൊരു രക്ഷയില്ല. അപ്പോൾ സച്ചി ചോദിക്കാണ്, രേവതി നിനക്ക് സ്കൂട്ടർ ഓടിക്കാനൊക്കെ അറിയാലോ അല്ലേ? ഹാ ഹാ, സച്ചിയേട്ടൻ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? സച്ചിയേട്ടനെ ബാക്കിലോട്ടൊന്ന് കയറിയേ, എനിക്കറിയാവുന്ന. എന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് അറിയാൻ പാടില്ലേ? അപ്പോ രവി, എന്താ സച്ചി ഇത്? അവള് പറഞ്ഞത് കേട്ടില്ലേ? അവൾക്ക് സ്കൂട്ടർ ഓടിക്കാനൊക്കെ അറിയാന്നേ. നീ വണ്ടിയിലേക്ക് ധൈര്യമായിട്ട് കേറി സച്ചി. ഏ ഒരു കുഴപ്പമില്ല, അവള് നിന്നെ എത്തിക്കൊണ്ട് വണ്ടി ഓടിച്ചോളും. അങ്ങനെ നമ്മുടെ രേവതി ആ വണ്ടി കയറിയിരുന്ന് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വട്ടം തിരിച്ചെടുക്കുക. അതിനുശേഷം സച്ചിയോടും പറയുക, സച്ചി നീ കേറട സച്ചി, ദേ എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരു റൗണ്ടൊക്കെ വെച്ച് അങ്ങോട്ട് വാ എന്നാ രവി അങ്ങനെ പറഞ്ഞപ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷം. രേവതി സച്ചിയെ കൊണ്ട് ദാടാ പോക്ക്. പക്ഷേ സച്ചിയുടെയും രേവതിയുടെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ കുശുമ്പായിട്ട് നിൽക്കുകയാണ് ശ്രുതിയും സുധിയും. പക്ഷേ വർഷയ്ക്കും ശ്രീകാന്തിനും ആണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു കുളിർ കാഴ്ചയായിട്ടാണ് അവർക്ക് തോന്നിയത്. അവർക്ക് വളരെയേറെ സന്തോഷം തോന്നി. പിന്നീട് സച്ചിയും രേവതിയും കൂടി റോട്ടിൽ കൂടി നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചിട്ട് നല്ലൊരു ഇണപ്രാവുകളെ പോലെ ഇങ്ങനെ പറന്നിങ്ങനെ പോവാ. പക്ഷേ വീട്ടിലാണെങ്കിൽ സുധി ഇങ്ങനെ റൂമിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു വെപ്പ ഭയങ്കര വെപ്രാളത്തോട് കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ സമയത്ത് ശ്രുതി വരുന്നത് കാണുക. അപ്പൊ ശ്രുതി നീ ഇങ്ങോട്ട് വന്നേ, നീ ഇവിടെ ഒന്ന് വന്നിരുന്നേ. എന്തിനാ ശ്രുതി, ഞാൻ എന്തിനാ ഇപ്പൊ അവിടെ വന്നിരിക്കുന്നത്? എൻ്റെ ആവശ്യമുണ്ടോ? ഇവിടെ വന്നിരിക്കുക, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട് ശ്രുതി. എന്താ പറ. ഇത് കണ്ടോ, സച്ചി ദേ അവൾ അവന്റെ ഭാര്യക്ക് ഇതൊക്കെ മേടിച്ചു കൊടുക്കണേ നോക്കിക്കണ്ടേ, ഇപ്പൊ ഒരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തിരിക്കുന്നു. അവന്റെ പൂക്കട പോയി കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ദേ സ്കൂട്ടർ മേടിച്ചു കൊടുത്ത് അതില് പൂക്കട സെറ്റപ്പൊക്കെ എല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. ഇത് കണ്ടില്ലേ, എത്രമാത്രം അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? അതുകൊണ്ടല്ലേ ഇത്ര ഹെൽപ്പൊക്കെ ചെയ്യുന്നത്. അതിനിപ്പോ എന്താ? അതേപോലെ തന്നെ വർഷയും ശ്രീകാന്തിനെയും കൂടെ ഒന്ന് നോക്ക്. ശ്രീകാന്തിന് വേണ്ടി വർഷയും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ശ്രീകാന്തിന് വലിയൊരു റെസ്റ്റോറൻറ്റ് വരെ ഇട്ട് കൊടുക്കും. അതിനെന്താ സുധി, നീ ഇപ്പൊ എന്തിനാ ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നത്? എൻ്റെ എല്ലാം ആവശ്യമുണ്ടോ? അവർ സമ്പാദിക്കുന്നു, അവര് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ശ്രുതി നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ആരുമില്ല. അല്ല, എന്തിനാ ഹെൽപ്പ് ചെയ്യണത്? ഞാൻ പറഞ്ഞല്ലോ, അവര് സമ്പാദിക്കുന്നു, അവര് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. സമ്പാദിച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകും. അപ്പോ നമുക്ക് ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്യാം. പക്ഷേ സുധി എന്താ, ഓ അപ്പം ഞാൻ ജോലിക്ക് പോകാത്തതാണ് നിന്റെ പ്രശ്നം.
ശ്രുതി, ശ്രുതി ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രുതി, വീട്ടിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ നടക്കുന്നത്? നീ ഇങ്ങനെ തന്നെ പറയണം ശ്രുതി. എൻ്റെ എൻ്റെ സങ്കടങ്ങൾ കാണാനായിട്ട് ആരുമില്ല. ശ്രീകാന്തിനെ ശ്രീകാന്തിന്റെ അമ്മായിയച്ഛൻ സഹായിക്കും, പൈസ കൊടുത്ത് സഹായിക്കും. അപ്പോ അവന് ആ പുതിയ റെസ്റ്റോറൻ്റ് ഒക്കെ പണിയാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും കാണില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുണ്ട്? എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ആ ഒരു കാര്യം ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ആവുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലായി. ശ്രുതി പറയുക, ശ്രുതി നിനക്കറിയാലോ എൻ്റെ അച്ഛൻ ജയിലിലാണ്. എൻ്റെ അച്ഛൻ ജയിലിരുന്നു കൊണ്ട് എങ്ങനെയാ ഇങ്ങനെ പൈസയൊക്കെ തരുന്നത്? അപ്പോ നിന്റെ അച്ഛൻ എപ്പോഴാ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്? നിർത്ത് ശ്രുതി, നിർത്ത്. ഇനി അച്ഛനെ കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. എന്തിനാ എപ്പോഴും എൻ്റെ അച്ഛൻ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് അച്ഛൻ, ഞാൻ തന്നെ അച്ഛൻ്റെ കാര്യം മറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നീ അച്ഛൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ വേദനിപ്പിക്കാനായിട്ട് നിൽക്കരുത്. നീ എന്തിനാ അങ്ങനെ പറയുന്നത്? ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞിട്ട് എന്നെ നോവിക്കാൻ നിൽക്കരുത്. ശരി ശരി, ഞാൻ ഏതായാലും നിന്റെ അച്ഛനെ കുറിച്ച് പറയുന്നില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും ശ്രുതി? അതൊന്ന് ആലോചിച്ച് നോക്ക്. അതെ, ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഐഡിയോ? എന്ത് ഐഡിയ? അതല്ല, ഇപ്പൊ ലോണൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണമല്ലോ ലോൺ അടച്ച് തീർക്കാനും. ആ അതെ, അന്ന് അച്ഛന് പെൻഷൻ സംഖ്യ ഒരു അമ്പത് ലക്ഷം രൂപ അങ്ങോട്ടും കിട്ടിയായിരുന്നില്ലേ? അത് നീ അടിച്ചുകൊണ്ട് പോയതല്ലേ? ഞാൻ അടിച്ചുകൊണ്ട് പോയെന്നല്ല, ഞാനത് അടിച്ചുകൊണ്ട് പോയി തുലച്ചിട്ടുമില്ല. എൻ്റെ കയ്യിൽ നിന്നും ഞാൻ പറഞ്ഞല്ലോ, അവള് അവള് പറ്റിച്ചെടുത്തതാ ആ അമ്പത് ലക്ഷം രൂപ. എന്നിട്ട് അവൾ ആ പൈസയും കൊണ്ട് മുങ്ങി. അല്ല, ആ അതെല്ലാം ശ്രുതി ശ്രുതിയുടെ കയ്യിലിരിപ്പ് തന്നെയാണല്ലോ. അപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. പക്ഷേ അത് നമുക്ക് തിരിച്ചു കിട്ടണം. അതിനു വേണ്ടിയാണ് ഇനി നമ്മൾ പ്രയത്നിക്കേണ്ടത്. അപ്പോ അത് തിരിച്ചു കിട്ടിയേ മതിയുള്ളൂ. എല്ലാം ഞങ്ങൾ അതിൻ്റെ പേരിൽ കുറെ കേസൊക്കെ കൊടുത്തതാണ്. പോലീസുകാർ പറയുന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെയാണ്. പക്ഷേ എന്തായി ഏതായെന്നൊരു പിടുത്തവും ഇല്ല. അല്ല, അപ്പൊ പേരെന്താ? അവളുടെ പേര് നീലിമയെന്നാ. ഓഹോ, നീലിമയെന്നാണല്ലേ. അപ്പോ ശരി, നമുക്ക് നമുക്കതിനെക്കുറിച്ച് കൂടുതലൊന്ന് അന്വേഷിക്കാം. ഏതായാലും അവൾ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് കാനഡയിലേക്ക് മുങ്ങിയെന്നല്ലേ നീ അന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ വഴി ഒന്ന് അന്വേഷിക്കാം. അതിനെ അങ്ങനെ അന്വേഷിച്ച് കിട്ടുമോ ശ്രുതി? ആ അവള് കാനഡയിലേക്ക് പോയല്ലോ, പിന്നെ കുറേ നാളുകളായില്ലേ പോയിട്ട്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആ അവളേതായാലും പോയ ഏജൻസി വഴിയായിരിക്കില്ലേ? ആ ഏജൻസി വഴി തന്നെയാ. നമുക്ക് ആ ഏജൻസി പോയും തിരക്കണം. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും ആ അമ്പത് ലക്ഷം രൂപ നമ്മൾ പിടിച്ചെടുത്തേ മതിയാവുള്ളൂ. കാരണം അവൾ ഒരാളുടെ പൈസയും കൊണ്ട് തട്ടിക്കൊണ്ട് പോയതാ. അപ്പോ അവൾ ആ പൈസ നമുക്ക് തിരിച്ചു തന്നേ മതിയാവുള്ളൂ.
നമുക്ക് ആ പൈസ തിരിച്ചു പിടിക്കണം ശ്രുതി, അതിനു വേണ്ടിയായിരിക്കണം ഇനി നമ്മുടെ അടുത്ത പ്രയത്നങ്ങൾ എന്നൊക്കെ ഇവിടെ സംസാരിക്കുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് നടക്കോ? നടക്കുക തന്നെ ചെയ്യും, നമ്മൾ പ്രയത്നിച്ചാൽ മാത്രം മതി, നമുക്കിനി ആ വഴി പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഒരു തീർപ്പിലെത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ അച്ഛനെയും അമ്മയെയാണ്. അപ്പൊ വർഷയുടെ അച്ഛനമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുക. അവരെന്ത് ചെയ്തിട്ടും ശ്രീകാന്തിനെയും വർഷ വർഷയെയും ഈ വീട്ടിലേക്ക് അടുപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. ശ്രീകാന്ത് ആണെങ്കിൽ കട്ടയ്ക്ക് അടുക്കുന്നുമില്ല. അപ്പോ വർഷയുടെ അച്ഛൻ സംസാരിക്കുന്നു, നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എങ്ങനെ അവരെ രണ്ടുപേരും ഇവിടെ എത്തിക്കും? അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ശ്രീകാന്തിന് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ, അവൻ കണ്ടില്ലേ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. വർഷയാണെങ്കിൽ അവൻ പറയുന്നതേ കേൾക്കുള്ളൂ. നമുക്കന്നൊരു കാര്യം ചെയ്താലോ, നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഇട്ട് കൊടുക്ക കൊടുക്കാന്നൊക്കെ പറഞ്ഞാലോ? എന്നാലും അവൻ ആത്മാഭിമാനമുള്ളവനല്ലേ, അവനത് സ്വീകരിക്കോ? അത് സ്വീകരിക്കോന്നാണ് ഇപ്പൊ സംശയം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഇട്ട് കൊടുത്താനായിരുന്നു. പക്ഷേ നീ ഒന്ന് സംസാരിച്ച് നോക്ക്. ആ ഞാൻ പോയി ചന്ദ്രയുടെ അടുത്ത് പോയിട്ട് ഒരുപാട് നേരം സംസാരിച്ച് ഒന്ന് പുന്നാരിച്ച് ഇതൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു അത്യാർത്തി കൂടുതലുള്ള ഇതിലുള്ള ആളാണ്. അതുകൊണ്ട് ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഇട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചന്ദ്ര സമ്മതിക്കും. പക്ഷേ ശ്രീകാന്തിനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അതല്ലല്ലോ കാര്യം. നേരത്തെ നിങ്ങൾക്ക് ശരീരത്തിന് മാത്രമേ അടി കിട്ടിയുള്ളൂ. പക്ഷേ ഇപ്പൊ നമ്മൾ പണം വെച്ചാ കളിക്കാനായിട്ട് പോകുന്നത്. ദേ പണത്തിന്റെ മേലെ അടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു ബാധ്യതയായി തീരും. ഇത്രയും ലക്ഷങ്ങളായിരിക്കും നമുക്ക് നഷ്ടമാകാനായിട്ട് പോകുന്നത്. അതൊക്കെ കൂടി ആലോചിച്ചിട്ട് വേണം ദേ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. നീ എന്താന്ന് വെച്ച് ചെയ്യ. ഏതായാലും ആലോചിച്ച് മാത്രം ചെയ്താൽ മതി. ആ അതൊക്കെ എനിക്ക് വിട്ടേര്, ഞാൻ ആലോചിച്ചെല്ലാം ചെയ്തോളാം. ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം, അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ എന്നും പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയാണ്. അപ്പൊ രേവതിയുടെ അമ്മയാണെങ്കിൽ പക്ഷേ ഇവളെന്തിനാ എന്നോട് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞത്, അത് നിന്റെ കാര്യം ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞ രേവതിയുടെ അമ്മ ഇങ്ങനെ പിറുപിറുത്തുണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന് നിൽക്കുക. ആ സമയത്ത് രണ്ടുപേരും വരികയാണ്. ആ എന്താ ചേച്ചി, ചേച്ചി എന്താ ഇവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ ഹാ എൻ്റെ മോള് രേവതി പറഞ്ഞേ അമ്മയെ പുറത്തോട്ടൊന്നിറങ്ങി നിൽക്കാവെന്ന് ചോദിച്ചു. എന്തിനാണ് ഏതിനാണെന്നൊന്നും അറിയില്ല ഏട്ടാ. അങ്ങനെ ഈ അമ്മയ്ക്ക് കൊടുക്കാനുള്ള പൈസ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൂ മേടിച്ചില്ലായിരുന്നോ, അതിന്റെ പൈസയാണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പൂ മേടിച്ച പൈസ അങ്ങോട്ട് കൊടുക്കുക. അപ്പൊ ദേ വരുന്നു രേവതി സ്കൂട്ടറായിട്ട്. അപ്പൊ രേവതിയെ ആ വരുന്ന ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം. എൻ്റെ ദൈവമേ, ഇവള് പുതിയ സ്കൂട്ടറൊക്കെ മേടിച്ചോ? സ്കൂട്ടറിന്റെ പുറത്ത് വലിയൊരു പെട്ടിയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ രേവതി വന്നിങ്ങനെ സ്കൂട്ടർ അങ്ങനെ നിർത്തുക. ആ സമയത്ത് രേവതി, ഇതെന്താ രേവതി ഞാൻ ഈ കാണുന്നത്, നീ പുതിയ സ്കൂട്ടറൊക്കെ മേടിച്ചു രേവതി? അമ്മേ ഇതെനിക്ക് എൻ്റെ സച്ചിയേട്ടൻ മേടിച്ചതാ അമ്മേ.
ദേ പൂ വിൽക്കാൻ വേണ്ടി എനിക്ക് സച്ചിയുടെ മേടിച്ചെന്താ. ആഹാ കൊള്ളാലോ. അയ്യോ പൂവിപ്പം നീ ഇതിലാണ് വിൽക്കുന്നത്, അപ്പോ പൂക്കടയോ? അമ്മ അത് പോയമ്മേ, അത് കോർപ്പറേഷൻകാർ വന്ന് എടുത്തോണ്ട് പോയമ്മേ ആ പൂക്കട. ഏ കോർപ്പറേഷൻകാർ വന്ന് പൂക്കട എടുത്തോണ്ട് പോയെന്നോ? നീ എന്തൊക്കെയാ രേവതി പറയുന്നത്? അതെ അമ്മേ, കോർപ്പറേഷൻകാർ വന്ന് എടുത്തോണ്ട് പോയതാ, ആരോ അവർക്ക് പരാതി കൊടുത്തുന്ന്, പൂക്കളൊക്കെ വീണ് ചീഞ്ഞ് കൊതുകെല്ലാം പരക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ശല്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ കോർപ്പറേഷൻകാർ വന്ന് എടുത്തോണ്ട് പോയതാ. ഞാൻ അതിന്റെ ഇതില് ഭയങ്കരമായിട്ട് വേദനിച്ചിരിക്കുകയായിരുന്നു അമ്മേ. ആ സമയത്ത് എൻ്റെ സങ്കടം കണ്ടിട്ട് സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നതാ ഈ സ്കൂട്ടർ. ഇനി നമുക്ക് മൊബൈൽ വഴി പൂക്കച്ചവടം നടത്താം അമ്മേ, അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ല. ഇത് കേട്ട നമ്മുടെ അയൽവാസികളാണെങ്കിൽ ആഹാ നല്ല കാര്യമല്ല രേവതി, ഏതായാലും സച്ചിയെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാഗ്യം. കാരണം സച്ചിക്ക് സച്ചി നിനക്ക് സ്കൂട്ടർ മേടിച്ചെന്ന് കണ്ടില്ലേ, അവന്റെ നല്ല മനസ്സ്. അവൻ ആരെ വേണമെങ്കിലും ഇടി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും. നിന്റെ അനിയനെ വരെ അടിച്ചില്ലേ, പക്ഷേ നിനക്കെതിരായിട്ട് ഒരു പ്രവൃത്തി അവൻ ചെയ്യില്ല. സച്ചി അത്രയ്ക്കും നല്ലവനാ. പിന്നെ സച്ചിക്ക് നീ കാറ് മേടിച്ചു കൊടുത്തു, നിനക്ക് സച്ചി സ്കൂട്ടറും മേടിച്ചു തന്നു. നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോഴേ ഒരുപാട് സന്തോഷമുണ്ട് മോളെ രേവതി എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോ നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നിക്കുകയാണ്. എന്നാലും മോളെ എനിക്കും ഒരുപാട് സന്തോഷമായി, പക്ഷെ ഈ സന്തോഷങ്ങളൊന്നും കാണാനായിട്ട് നിന്റെ അച്ഛനില്ലാതെ ആയി പോയല്ലോ. ദേ നിങ്ങൾ രണ്ടുപേരുടെയും സ്നേഹം. അമ്മേ സാരമില്ല അമ്മേ, അമ്മ വിഷമിക്കല്ലേ, അച്ഛൻ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്, സങ്കടത്തിലും സന്തോഷത്തിലും ഒക്കെ അച്ഛനുണ്ടമ്മേ. പക്ഷേ നമ്മുടെ രേവതിയുടെ അനിയനെ മാത്രം ഇതൊന്നും അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സച്ചിയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞൊന്നും ഇവനങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അയൽവാസികളെല്ലാം പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിയും അതേപോലെ തന്നെ അമ്മയും കൂടെ അകത്തേക്ക് കയറുക. അപ്പോ നമ്മുടെ ഈ രേവതിയുടെ അനിയൻ പറയാണ്, ഹാ പിന്നെ സന്തോഷം കൊണ്ടൊന്നും അധ്വാനിക്കാൻ വേണ്ടിയൊന്നും ആയിരിക്കില്ല, ചേച്ചിയെ വെയിൽ കൊള്ളിപ്പിക്കാൻ വേണ്ടിയാ ഈ സ്കൂട്ടറെല്ലാം മേടിച്ചു കൊടുത്തത്. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്, വെയിൽ കൊള്ളിക്കാനോ? എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെ ഒരാളല്ല, എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയൊന്നല്ല എനിക്കിത് മേടിച്ചത്. ഞാൻ ജോലി എടുക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ വീട്ടിലിരുന്ന് വെറുതെ വീട്ടും ജോലിയും ചെയ്ത് മുഷിയണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ എൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയാ സച്ചിയേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാ. മോളെ അതേതായാലും നന്നായി, അവൻ എന്തെങ്കിലും പറയട്ടെ, അവൻ്റെ കാര്യം നീ തിരക്കാൻ നിൽക്കണ്ട, അവൻ അതല്ലാത്തിനപ്പുറവും പറഞ്ഞു കൂട്ടും. ഏതായാലും സച്ചി നിനക്കൊരു വഴിയൊപ്പിച്ച് തന്നല്ലോ, നിനക്ക് ഇനി എവിടെ വേണമെങ്കിലും പോയി പൂ പൂവെല്ലാം കച്ചവടം ചെയ്യാലോ. അതെ അമ്മേ, എവിടെ വേണമെങ്കിലും പോയി എനിക്ക് പൂ കച്ചവടം ചെയ്യാം, ഇനി അതിനൊരു തടസ്സേ ഇല്ല, എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അനിയൻ പറയാ, ആ അയാളുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാണ്, ചേച്ചിയെ വിട്ട് പണം സമ്പാദിച്ച് അയാൾക്ക് വെറുതെ ഇരുന്ന് സാപ്പാടടിക്കാലോ. എടാ ദേ അനാവശ്യം പറയരുത് ശരത്തെ, എന്റെ സച്ചിയേട്ടൻ അങ്ങനെ ഒരാളല്ല. ഹാ, എന്റെ സച്ചിയേട്ടൻ ആത്മാർത്ഥതയുള്ള മനുഷ്യൻ തന്നെയാ. അങ്ങനെ ഇരുന്ന് തിന്നേണ്ട ആവശ്യം എന്റെ സച്ചിയേട്ടനില്ല. രേവതി, ഞാൻ പറഞ്ഞല്ലോ, അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, അവന്റെ കാര്യം നീ നോക്കേണ്ട ആവശ്യമില്ല. അവന് അവനിപ്പോ വല്ലാത്തൊരവസ്ഥയിലാണ്. അല്ലെങ്കിലും അമ്മേ, ദേ ആത്മാർത്ഥമായിട്ട് സമ്പാദിക്കുന്ന പൈസ കൊണ്ട് മാത്രമേ നമുക്ക് ആത്മാർത്ഥമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. പൈസ പല വിധത്തിലുണ്ടാക്കാം, തട്ടിപ്പിലൂടെ ഉണ്ടാക്കാം. പക്ഷേ ആ തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയ പൈസ കൊണ്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റില്ലമ്മേ. നമുക്ക് മനസ്സമാധാനം കിട്ടില്ല. അതിനെ അധ്വാനിക്കണം, മനസ്സ് അറിഞ്ഞ് അധ്വാനിക്കണം എന്നും പറയുകയാണ് രേവതി. അങ്ങനെ നമ്മുടെ പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടി നേരെ ആ ഏജൻസിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പാക്കേജൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇവിടെ ഇപ്പോൾ നല്ല നല്ല പാക്കേജുകൾ വന്നിട്ടുണ്ട് സാർ. ആ ഹണിമൂൺ ട്രിപ്പിൻ്റെയും അതേപോലെ തന്നെ വിദേശ പഠനത്തിൻ്റെയും പിന്നെ വിദേശ യാത്രയുടെയും അങ്ങനെ അങ്ങനെ ഒരുപാട് ടൂർ പാക്കേജുകളൊക്കെ വന്നിട്ടുണ്ട് സാർ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, ഓഹോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ, കൊള്ളാലോ, ആ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ആ സ്ത്രീയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ശ്രുതി, എന്താണ് ശ്രുതി ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്? ഇതൊക്കെ ചോദിക്കണം ശ്രുതി, നമ്മ വന്ന ഉടനെ തന്നെ നമ്മൾ വിചാരിച്ച കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിലേ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഒന്നും പറഞ്ഞുതരാൻ സാധ്യതയില്ല. അപ്പൊ ഇവരുടെ പാക്കേജിനെ കുറിച്ചെല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം അറിഞ്ഞു വെക്കാലോ. പിന്നെ ഈ പണമൊക്കെ കിട്ടിക്കഴിയുമ്പോഴേ നമുക്ക് പോകാം ഒരു ഹണിമൂൺ ട്രിപ്പിന്. ആ നടന്നത് തന്നെ. അതെ, ഞങ്ങളിപ്പോൾ വന്നതേ വേറൊരു കാര്യത്തിന് വേണ്ടിയാണ്. ഇവിടുന്ന് കുറേ കുറച്ച് ദിവസം മുമ്പേ, കുറേ നാൾ മുമ്പ് ഒരു പെണ്ണ് ലണ്ടനിലേക്ക് പോയായിരുന്നു. അതിനെക്കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടിയാ. ആരാണ് സാർ? എത്ര നാൾ മുമ്പാണ്? അത് ഒരുപാട് ഒരുപാട് നാളായി. ഞാൻ എൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അങ്ങനെ സുധിയുടെ കയ്യിൽ ആ പെണ്ണിൻ്റെ ഫോട്ടോ വരെയുണ്ട്. അപ്പോൾ ഫോട്ടോ കാണിച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ നീലിമയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. Thank you, see you, bye.